ഫസ്റ്റ് ഓഫ് ഓൾ ും ഒരുപാട് നന്ദി യു ഗൈസ് സ്കീം ഹിയർ ആൻഡ് നമ്മുടെ ഫിലിം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ഓണസ്റ്റ്ലി ഇതെന്റെ ഫസ്റ്റ് കോമഡി പടമാണ് ഇതുവരെ ഞാൻ മലയാളത്തിൽ കോമഡി പടം അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല ആൻഡ് ദിസ് ഈസ് എ വെരി നിങ്ങൾ ഓൾറെഡി ട്രെയിലർ കണ്ടായിരുന്നു ഒരുപാട് എങ്ങനെ പറയാം സിറ്റുവേഷണൽ കോമഡിയാണ് ആൻഡ് സ്ലാബ് കോമഡി ഓൾസോ ഉണ്ട് ഇതിൽ ആൻഡ് ഓഫ് കോഴ്സ് റാഫി സർ ഇരുതെ സ്ക്രിപ്റ്റ് ആണ് സോ ഡെഫിനറ്റ്ലി കോമഡി ഈസ് ദർ ഇറ്റ്സ് എ വെരി നോ കോമഡി അലോങ് വിത്ത് യു നോ ദ ന്യൂ ഏജ് കോമഡി ഓൾസോ സൊ ഒരു മിക്സ് ആണ് എൻ്റെ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു ആഫ്റ്റർ ഓൾ എൻ്റെ ഫസ്റ്റ് പടം ആണ് വിത്ത് ഷൈൻ ചേട്ടാ ഷൈൻ ചേട്ടാ എസ് യു ഓൾ നോ ഇസ് വെരി എൻ്റർടൈനിങ് ഇൻ റിയൽ ലൈഫ് ഓൾസോ സൊ ഇറ്റ് വാസ് എ ഫൺ റൈഡ് പിന്നെ സ്ക്രിപ്റ്റ് ഇങ്ങനെയായിരുന്നു ദാറ്റ് ദ സ്റ്റോറി ഇറ്റ് സെൽഫ് നമ്മുടെ ഷൂട്ടിൻ്റെ സമയത്ത് ഒരുപാട് ചിരി ഉണ്ടായിരുന്നു സിറ്റുവേഷണൽ ഫണി you know situations so i'm gonna experience weller in allah i only hope that elarki padam ishtaum and it's a no-brainer family entertainer padam so age groups relate to tam months long so i'm crossing my fingers that even you guys will like it yeah

താനാര താനാര ഈ പറഞ്ഞ പോലെ ഒരു നോ ബ്രെയിനർ ആണ് കോമഡി മൂവിയാണ് അത് ട്രെയിലറും അതിൻ്റെ സോങ്സും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും അപ്പോൾ നമുക്ക് ലൈക് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള മൂവീസ് വരുന്നതിനോടൊപ്പം അതിൻ്റെ കൂട്ടത്തില് വരുന്ന ഒരു രണ്ട് മണിക്കൂറിനകം നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിരുന്ന് ഒന്നും ചിന്തിക്കാതെ ബ്രെയിനൊക്കെ ഊരി വെച്ച് ചിരിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് താനാര അപ്പം താനാര എന്ന് പ്രതീക്ഷിക്കേണ്ടത് അതാണ് റീണൂരി വെച്ച് കണ്ടിരിക്കാൻ പറ്റുന്ന ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ അപ്പൊ അതിനകത്ത് ഈ പറയുന്ന ഷൈൻ ചേട്ടനും ഉണ്ണി വിഷ്ണുനികൃഷ്ണൻ ചേട്ടനും ആ ചേട്ടനും അപ്പം നമ്മൾ രണ്ടുപേരും സ്നേഹിയും എല്ലാവരും ഉണ്ട് അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഈ ഈ മൂന്ന് വന്മതിലുകൾ ഉള്ളുകൊണ്ട് നമ്മൾ നമ്മൾ ചിരി എന്താ പറയാറിൽ വരുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കും കാണുന്നവർക്ക് അപ്പം ശരിക്കും ഈ ഒരു കോംബോ നല്ല പ്രതീക്ഷിക്കുന്നു സെറ്റിൽ ഇതുപോലെ തന്നെ അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു അവരൊക്കെ വളരെ നോ ി നമ്മള് ലൈ നമ്മള് പ്രതീക്ഷിക്കാട്ടൻ റബ്ബർ വന്നുപോലെ ഓടി നടക്കും വിഷ്ണു ചേട്ടൻ പക്ഷെ അവരെല്ലാവരും ഭയങ്കര ഹോം ആയിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് ഇപ്പം നമ്മുടെ ഡിറക്ഷൻ ടീം ആണെങ്കിലും പ്രൊഡക്ഷൻ ആണെങ്കിലും എല്ലാവരും എക്സ്ട്രീംലി കെയർ വാമിൻ ഇരുപത്തിയഞ്ച് ദിവസം ഒരു വീട്ടിൽ ആണ് കൂടുതലും ഷൂട്ട് ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ വി ഓഫ് ടൈം വിത്ത് സോ യാ വിശേഷത്തെ കുറിച്ച് പറഞ്ഞായിരുന്നു കുറച്ചും അത് വിശേഷം നല്ല റിപ്പോർട്ടുകളാണ് കാണുന്ന അല്ല നല്ല റിപ്പോർട്ട്സ് ആണ് പറയുന്നത് പക്ഷേ തിയേറ്ററിലെ ആളുകൾ കുറവാണ് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ സബ്ജക്റ്റുകൾ ഡിസ്കസ് ചെയ്യപ്പെടുന്നതാണോ ആളുകൾ ഇഷ്ടപ്പെടാത്തതാണോ എന്തുകൊണ്ടാണ് അതിങ്ങനെ റീച്ചാവാതെന്ന് കരുതുന്നത് വിശേഷം എന്ന് പറയുന്ന സിനിമ ആക്ച്വലി വലിയ താരമേരകളില്ല അതിനും ഞാനും അനന്ത് മധുസൂദനമാണ് അതിൻ്റെ ഫേസ് സുരേഷ് മുഹമ്മനയുടെ സംവിധായകൻ നല്ല സിനിമയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അതിന് ഇനിഷ്യേറ്റീവുകളിൽ ഇല്ലാത്തൊരു സിനിമയാണ് ആ സിനിമ വേർഡ് ഓഫ് മൗത്തിലൂടെ മാത്രം വളരുന്ന ഒരു സിനിമയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മൂവിയുടെ ഗ്രോത്ത് സ്ലോ ആയിരിക്കും വരുന്ന ഡേയ്സിലും വീക്കിലും അത് എന്തായാലും ഗ്രോത്ത് ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ ഇപ്പം അമൗണ്ട് ഓഫ് മീഡിയ ഹിയോ നമ്മുടെ വിശേഷത്തിന് ഒരുപക്ഷെ ഇതിന്റെ പകുതി ഉണ്ടാവുള്ളൂ ഈ പറയുന്ന എല്ലാ പരിചിതരായിട്ടുള്ള ആൾക്കാരുണ്ട് അതുകൊണ്ട് തന്നെ അതിനുള്ള വിസിബിലിറ്റി മച്ച് ഇറ്റ് ഡിഫറെന്റ് മൂവി മാത്രം വളരുന്ന ഒരു സിനിമയാണ് വളരെ സോ ഫസ്റ്റ് നിങ്ങൾ എല്ലാവർക്കും അറിയാം എന്റെ മൂവി നീന ആയിരുന്നു ആ സമയത്ത് എല്ലാവർക്കും തോന്നി ഞാൻ അങ്ങനെ തന്നെ റോൾസ് അതിൽ സൂട്ട് ആവുന്നത് സോ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തു ആ സമയത്ത് ജസ്റ്റ് സോ ദാറ്റ് ഐ കെറ്റ് ഡിഫറെൻ്റ് റോൾസ് ബിക്കോസ് യു നോ ആസ് എൻ ആക്ടർ ഈവൻ ചാന്ദീ വല ഗ്രീ നമുക്ക് എല്ലാ മൂവീസിലും നമുക്ക് കുറച്ച് വെറൈറ്റി വേണം ആസ് എൻ ആക്ടർ സോ ദാറ്റ് ഈവൻ ദി ഓഡിയൻസസ് ക്യാൻ സീ ഈ ആക്ടർ അങ്ങനെ ഓൾസോ ഷിക്കണ്ടു ദിസ് ബി ഓൾസോ ഷിക്കുണ്ടു ആ സമയത്ത് ഓണസ്റ്റ്ലി എനിക്ക് ഒരുപാട് ടോം ബോയ്സ് റോൾസ് ടഫ് റോൾസ് വരാറായിരുന്നു ആൻഡ് എൻ്റെ മനസ്സിൽ ഇതൊരു തോട്ട് ഉണ്ടായിരുന്നു ദാറ്റ് ഐ വോണ്ട് ടു ഡു സംതിങ് ഡിഫറെൻറ്റ് എക്സാക്ട്ലി നീന ചെയ്യാനില്ല ബിക്കോസ് ഐ വോണ്ട് പീപ്പിൾ ടു സീ ഓൾസോ ദാറ്റ് ആസ് എൻ ആക്ടർ ഐ ക്യാൻ ഡൂ മച്ച് മോർ ദെൻ ദാറ്റ് ആക്ച്വലി എൻ്റെ ആഗ്രഹമുണ്ട് ഓണസ്റ്റ്ലി പറഞ്ഞാൽ എനിക്കൊരു നാടൻ റോൾ ചെയ്യണം ഒരുപാട് ആഗ്രഹമുണ്ട് അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ എനിക്ക് അത് കിട്ടിയിട്ടില്ല പക്ഷേ ഹോപ്പ്ഫുള്ളി കിട്ടും ഇപ്പോൾ എൻ്റെ മലയാളം ഓൾസോ ബെറ്റർ ആണ് സ്റ്റാർട്ടിംഗിൽ ഇത്രയും മലയാളം എനിക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല സോ ഹോപ്പ്ഫുള്ളി ഐ പ്രേ ആൻഡ് ഹോപ്പ് ഓൾവേസ് ദാറ്റ് എനിക്ക് ഡിഫറെൻ്റ് ഡിഫറെൻ്റ് റോൾസ് കിട്ടും പക്ഷെ നോട്ട് സിലക്റ്റ് ബട്ട് ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ് എങ്കിൽ എല്ലാവർക്കും അറിയാം ഇപ്പോൾ ഓഡിയൻസസ് ആർ വെരി സ്മാർട്ട് ഏതെങ്കിലും സ്ക്രിപ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ ദേ വിൽ നോട്ട് കൺസിഡർ യു ആസ് എ ഗുഡ് ആക്ടർ സോ നമ്മുടെ എൻ്റെ ഓണസ്റ്റ്ലി മൈ ഒപ്പീനിയനിൽ ഏത് ബെറ്റർ ആണ് അത് ഞാൻ ചൂസ് ചെയ്യും പക്ഷേ അതിൻ്റെ ശേഷം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഐ ക്യാൻ ജസ്റ്റ് ഹോപ്പ് ആൻഡ് പ്രേ ദാറ്റ് ദ ഓഡിയൻസ് ഇസ് ലൈക്ക് ഇറ്റ് മൈ ടീം ഡസ് എ ഗുഡ് ജോബ് ബിക്കോസ് അറ്റ് ദി എൻഡ് ഓഫ് ഇറ്റ് മൂവി ഇസ് നോട്ട് എ വൺ മാൻ ജോബ് എല്ലാവരുടെ ഹാർഡ് വർക്കാണ് എല്ലാവരുടെ എഫേർട്ടാണ് സോ എക്സാക്ട്ലി വിത്ത് താൻ ആർ ഇപ്പോൾ ഇത് ഇതൊരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു ക്യാരക്ടർ ആണ് അതുകൊണ്ട് കുറച്ച് സമയം എടുത്തു ബട്ട് സീ ഇറ്റ്സ് ബെറ്റർ ടു ബി ലേറ്റ് Then never, you know, and it's better to be good than bad. So <laughs> wow. So that's but um, I'm a very impulsive person. So I decide from my heart. So that's I'm. Thank you. Uh, producer, you to, to cinema, you ആദ്യം തന്നെ നന്ദിയും കൂടെ പറയുകയാണ് കാരണം ഇതുപോലെ ഒരു ഷോർട്ട് നോട്ടീസിൽ ഇങ്ങനെ എല്ലാ പുരസ്കാരവും ഒന്നിച്ച് വിശ്വദൃശ്യ മാധ്യമക്കാർ എല്ലാവരും ഒന്നു ഇങ്ങനെ ഒരു ഈ സെക്കൻഡ് സോങ് റിലീസിങ്ങനെ ഒത്തിച്ചേർന്നതിൽ ഒത്തിരി സന്തോഷം നന്ദി കാരണം നമുക്കിപ്പം ചോദിച്ചതുപോലെ സിനിമ എന്നുള്ളൊരു വ്യവസായം തന്നെയാണ് അതിനെ പല രീതിയിൽ ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും എൻ്റെ കാഴ്ചപ്പാടിൽ പ്യൂർലി ഇറ്റ്സ് എ ബിസിനസ് ഫോർ മീ അതുകൊണ്ട് തന്നെയാണ് റാഫിയ എന്ന സിനിമയുടെ ഒരു വളർച്ചയ്ക്ക് ഒരു പരിധിവരെ അല്ലെങ്കിൽ സിനിമാ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കുന്ന കാര്യത്തിന് റാഫി സാറിന്റെ കഥയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട് ഈ ഒരു ചിന്ത കൊണ്ട് തന്നെയാണ് റാഫി സാറിന്റെ സ്ക്രിപ്റ്റിലൂടെ സിനിമ ചെയ്യുമ്പോൾ മുൻപോട്ട് വരണം എന്നുള്ളൊരു താല്പര്യമുണ്ടായത് അതുപോലെ തന്നെ വെറ്റയർ ആയിട്ടുള്ള ഒരു ഡയറക്ടർ ഇന്ദ്രപ്രസ്ഥം കണ്ണൂര് ഊട്ടിപ്പട്ടണം ജോർജ് കുട്ടി ഓഫ് ജോർജ് കുട്ടി എന്ന് തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകൾ നിർമ്മിച്ച ഒരു ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തും റാഫി സാറിന്റെ സ്ക്രിപ്റ്റും കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സിനിമ വരുമെന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് താനാര എന്ന് പറഞ്ഞ സിനിമ ചെയ്യാമെന്ന് മനസ്സ് വിചാരിച്ചത് തന്നെയല്ല ഇവരെ സംബന്ധിച്ചിടത്തോളം കാണുകയാണെങ്കിൽ റാഫി സാറിന്റെ വളരെ നാളുകൾക്ക് ശേഷം നമ്മൾ പല സിനിമകൾ വന്നെങ്കിൽ പോലും നമുക്ക് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പാറ്റേൺ ഉള്ള സിനിമ നമുക്ക് കിട്ടിയിട്ടില്ല എന്നത് സത്യമാണ് ഈ ഒരു സിനിമ അതിനൊരു തിരിച്ചെഴുത്തായിരിക്കും എന്നുള്ള യാതൊരു തർക്കവുമില്ല അതുപോലെ തന്നെ ഹരിതാസേട്ടൻ്റെ തിരിച്ചു വരുമോ എന്ന് കൂടി വേണമെങ്കിൽ പറയാൻ കാരണം വളരെ നീണ്ട കാലങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഒരു സിനിമ നമ്മൾ കാണാൻ പോകുന്നത് അതിനിടയിൽ അദ്ദേഹത്തിന് ചില കടയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ മകന്റെ ഒരു എൻട്രി കൂടിയാണ് ഈ സിനിമയിലൂടെ അദ്ദേഹം ഇതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറിനായി ഋഷി ഹരിദാസ് അദ്ദേഹമായിരുന്നു അവസാന നാളുകളിൽ ഈ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ ഇത് വർക്ക് ചെയ്തത് അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതുപോലെ തന്നെ ഇതിന്റെ ഒരു നേരത്തെ പറഞ്ഞ ഒരു വീടിനുള്ളിൽ വെച്ച് ഒരു കഥയാണ് ഒറ്റ രാത്രിയിൽ നടക്കുന്ന ഒരു കഥയാണ് ആ ഒരു ചെറിയ സ്ഥലത്ത് വെച്ചുകൊണ്ട് ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു സിനിമ എടുക്കുക എന്നുള്ളത് ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ സംഭവമാണ് പക്ഷെ അത് ഏറ്റവും നല്ല രീതിയിൽ വളരെ കുറച്ച് ക്രൂസിനെ വെച്ചുകൊണ്ട് അതുപോലെ അതായത് വിഷ്ണു നികൃഷ്ണൻ ഷൈൻ ടോം ചാന്തിനി അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ദീപ്തി സതി അഞ്ജു വർഗീസ് ഇത്രയും ആൾക്കാർ ആണ് ഇതിൻ്റെ അകത്തുള്ള ആൾക്കാർ പക്ഷേ ആ അഞ്ച് പേരുടെയും കോംബോയിൽ വർക്കൗട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റും നിങ്ങളെ ചിരിപ്പിച്ച് വിടൂ എന്നുള്ള നീ എത്ര മല്ലു പിടിച്ച ആളാണെങ്കിലും ആ സിനിമ കണ്ട് ചിരിച്ചു പോകും എന്നുള്ള യാതൊരു തർക്കവുമില്ല അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ആ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഇത് ചെയ്യാമെന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ ഈ സിനിമ ചെയ്യാൻ വേണ്ടി തന്നെ അതുതന്നെയുള്ള ഇതിൻ്റെ അകത്ത് നല്ല സോങ്ങുകൾ ഇനി ഇത് രണ്ടാമത്തെ സോങ് റിലീസ് ആണ് ഇവിടെ ചെയ്യുന്നത് മഞ്ജു ചേച്ചിയാണ് നമുക്ക് വേണ്ടി ആ സോങ് ഇന്ന് റിലീസ് ചെയ്യുന്നത് അതിനുശേഷം മൂന്നാമത്തെ ഒരു സോങ് കൂടിയുണ്ട് അതും വരുന്ന ദിവസങ്ങളിൽ റിലീസ് ചെയ്യുന്നതാണ് അപ്പോൾ എല്ലാം തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ ചോദിക്കുന്നുണ്ടായി സിനിമ എന്തുകൊണ്ട് വിശേഷം എന്ന സിനിമയ്ക്ക് ആളുകൾ കരുതുന്നില്ല എന്നത് ഒരു പരിധി വരെ ചില കോളിൽ നിന്ന് അതിനെ പാർശ്വവൽക്കരിക്കപ്പെടുന്നത് കൊണ്ടാകാൻ ചിലപ്പം പല ചില സിനിമകൾക്ക് ആൾക്കാരെത്താത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ചിലപ്പം മെഗാസ്റ്റാറുകളുടെ മാത്രം സിനിമയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം മറ്റു ചെറിയ സിനിമകൾക്ക് കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് കാരണം പല മികച്ച സിനിമകൾ വരുന്നുണ്ടെങ്കിൽ പോലും അത് പ്രേക്ഷകരിലെത്തിക്കേണ്ടത് ഒരു പരിധി വരെ നമ്മുടെ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇതിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെഗാ ഹിറ്റായി മാറി വീണ്ടും വീണ്ടും സിനിമ ചെയ്യാനുള്ള അവസരം എനിക്കും ഇതുപോലെ പുതിയ സിനിമകൾ അഭിനയിക്കേണ്ട ഇവർക്കും അവസരം കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് താങ്ക് യു തീർച്ചയായും സംഭവിക്കട്ടെ അല്ല ഇത് അതുകൊണ്ട് ഞാൻ പറയുന്നത് സെക്കൻഡ് സോങ്ങിന്റെ റിലീസിങ് മാത്രമാണ് ഇതൊരു മീറ്റ് അല്ല തീർച്ചയായിട്ടും ഞങ്ങൾ വരും ആഴ്ചകളിൽ വരുന്ന ആഴ്ചകളിൽ മീറ്റ് അതായത് എല്ലാവരും ഡയറക്ടർ ഷോർട്ട് നെറ്റീസ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത് തീർച്ചയായിട്ടും വേറൊരു മീറ്റ് ഉണ്ടാകും നിങ്ങൾ നിങ്ങളെല്ലാവരും വിളിക്കും നിങ്ങൾ വരണം എന്നൊക്കെ കൂടി ഞാൻ പറയുന്നത് താങ്ക് യു